ഹായ്, നമസ്കാരം, സുഖല്ലേ? പിന്നെ ഇന്ന് സ്പെഷ്യൽ ദിവസമാണല്ലേ, ജൂലൈ 6. കുറച്ച് ദിവസമായി കാത്തിരിക്കുന്ന CA result, final, inter, foundation എല്ലാ റിസൾട്ടും വന്ന്. എനിവേ, ആദ്യം തന്നെ പാസ്സായ എല്ലാവർക്കും, ഫൈനൽ മെമ്പർഷിപ്പിൽ നിന്ന് SRL നിന്ന് മെമ്പർഷിപ്പിലോട്ട് എത്തിയവർക്കും, ഇൻ്ററിൽ നിന്ന് ഫൈനലിലോട്ട് എത്തിയവർക്കും, ഫൗണ്ടേഷനിൽ നിന്ന് ഇൻ്ററിലോട്ട് എത്തിയവർക്കും, എല്ലാ CA സ്റ്റുഡൻസിനും എൻ്റെ ഒരു കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ് ആദ്യം തന്നെ. കാരണം ചില്ലറ പരിപാടിയൊന്നുമല്ല നിങ്ങൾ ചെയ്തു തീർത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നമ്മൾ ഈ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പം ഞാനും പാസ്സായിരുന്നില്ലേ, നമ്മളും തോറ്റ കണ്ണൊക്കെ കണ്ടില്ലേ, ചെറിയൊരു കലക്കണ്ടല്ലോ, ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ സങ്കടത്തിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം എന്നുള്ളതാണ്. എന്തും മാറി മറിയാൻ ചില സമയം എടുക്കും. ഒന്നും കാലാകാലത്തേക്കുള്ളതുമല്ല, അങ്ങനെയുണ്ട്. സോ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. സമയം പോകും, എങ്ങനെയായാലും സമയം പോകും അല്ലേ? ഇപ്പം നിങ്ങൾ എന്നെ കണ്ടിരിക്കുമ്പോഴും നിങ്ങളെ സമയം പോവുകയാണ്. പക്ഷേ എന്ത് കാണുമ്പോഴും നമുക്കതിൽ നിന്നൊരു എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഓരോ ദിവസവും നമുക്കതിലൊരു ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ടോട്ടൽ. അപ്പോൾ ഒരു അറ്റംപ്റ്റ് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ പാസ്സായിട്ടില്ലെങ്കിൽ നമ്മൾ തോൽക്കുന്നവരല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം നമുക്ക് ആ അറ്റംപ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടെ അവിടെ ഒരു വാല്യൂ അഡീഷൻ എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ട്. പാസ്സാവുന്ന ഇപ്പോൾ ഈ അറ്റംപ്റ്റ് നിങ്ങൾ പാസ്സായിട്ടില്ല, ഒരിക്കലും ഈ അറ്റംപ്റ്റ് കൊണ്ടല്ല നിങ്ങൾ പാസ്സായതെന്നുള്ളതാണ്. കാരണം ഞാൻ പാസ്സായത് വെറും 15 ദിവസം, എൻ്റെ അറ്റംപ്റ്റിൽ ആ അറ്റംപ്റ്റ് 15 ദിവസം ഞാൻ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ആ 15 ദിവസത്തെ പഠിപ്പ് കൊണ്ടല്ല ഞാൻ പാസ്സായതെന്നുള്ളത് എനിക്ക് നല്ല ധാരണയുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ പഠിച്ചു വെച്ച കുറച്ച് ഐറ്റംസ് ഉണ്ടാവും ഈ കാലക്രമേണ. അപ്പോൾ അതിനോട് ഒന്നുകൂടി ഒരു വാല്യൂ അഡീഷൻ നമ്മളങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ആ ഒരു അറ്റംപ്റ്റിൽ നമ്മൾ പാസ്സാകുന്നത്. ഒരിക്കലും ആ അറ്റംപ്റ്റിൽ തന്നെ നമ്മൾ പാസ്സായി എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഞാനൊന്നും ആ ലെവലിലുള്ള ആളല്ല, എനിക്ക് എന്നെപ്പറ്റി നല്ല ധാരണ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളാരും തോറ്റവരല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ജയിച്ചവർ തന്നെയാണ്. പക്ഷേ ഒരു സർട്ടിഫിക്കറ്റ് ലെവലിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ മുന്നിൽ കാണുന്ന ഒരു ഒബ്ജക്റ്റിലോട്ട് നമ്മൾ വിജയത്തെ നോക്കിക്കണ്ടിരിക്കുന്നു, അതിലോട്ട് എത്താനുള്ള പരിപാടി നമ്മൾ നോക്കുന്നു എന്ന് മാത്രം. അപ്പം ഈ പറഞ്ഞ പോലെ കിട്ടാത്തവർ, റിസൾട്ട് കിട്ടാത്തവരോട്, അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു എൻ്റെ, അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പാസ്സായ ആളായിരിക്കും എന്നൊക്കെ, നമ്മൾ കിട്ടിയിട്ടില്ല. പക്ഷേ ഞാനൊരു സക്സസ്ഫുൾ CA കാരനല്ല, പക്ഷേ സക്സസ്ഫുൾ CA സ്റ്റുഡൻ്റാണ്. CA-യിലോട്ട് വന്നതിന് ശേഷമാണ് എൻ്റെ ലൈഫ് മാറിയത്. എനിക്ക് കിട്ടിയ കോൺടാക്റ്റും എൻ്റെ കണക്ഷൻസും എൻ്റെ ഫ്രണ്ട്സ് വലയം എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. എനിക്ക് സുഹൃത്തുക്കളാണുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിന് മാത്രം എനിക്ക് എവിടെ പോയാലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അതൊക്കെ CA കൊണ്ട് കിട്ടിയ സാധനമാണ്. അതേപോലെ തന്നെ നമ്മളുടെ വർക്ക് ഏണിങ്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വേറെ ഏത് കോഴ്സ് എടുത്ത് പോയാലും വേറെ എന്തിന് പോയാൽ ഏത് ഇതിന് പോയാലും, ഇനിയിപ്പോൾ നിങ്ങളൊരു MBBSന് പോയാൽ കൂടെ നിങ്ങൾ പാസ്സാവാൻ നിങ്ങൾക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് CA ആണ്. നിങ്ങൾ പാസ്സാവണമെന്നില്ല, ഒരു കാരണവശാലും നിങ്ങൾ പാസ്സാവണമെന്നില്ല. നിങ്ങൾക്ക് വർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ CA പാസ്സാവാതെ തന്നെ CA-കാരേക്കാൾ കൂടുതൽ ഏൺ ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ട് എനിക്ക്.
അപ്പം സങ്കടപ്പെടേണ്ട ഒരു കേസുമില്ല. നിങ്ങൾ നിർത്തി പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളെന്ത് ചെയ്യാന്നറിയോ, നമ്മൾ ഈ CA എന്ന് പറയുന്ന സാധനം നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നൊരു സാധനമാണ്. അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതിൽ ഇനിയിപ്പോൾ പാസ്സായാലും ഇത് CA-കാരെന്ന് പറയുന്ന സ്റ്റുഡൻറ്റ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആണ്. കാരണം അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. സോ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, എന്നാലും നമ്മളിത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാന്നറിയോ, നമ്മൾ മാനസികമായിട്ട് ഇപ്പോഴത്തെ ഒരു സങ്കടം ഉണ്ടാവും, 2-3 ദിവസം ഉണ്ടാവും. അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോവുക, സുഹൃത്തുക്കളായിട്ടൊന്ന് മാക്സിമം വർത്തമാനം പറയാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നമ്മളെ മൈൻഡിനെ റീഫ്രഷ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. മെൻ്റൽ ഹെൽത്ത് നിങ്ങളത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. എന്നോട് പലരും ചോദിക്കലുണ്ട്, ഇപ്പം ഈ റിസൾട്ട് തന്നെ വന്നപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നോടൊരാൾ ചോദിച്ചാൽ എനിക്ക് അതിനനുസരിച്ച് മറുപടി പറയാനറിയാം, ഞാൻ പറയാറുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാസ്സാവുക എന്നുള്ളത് എനിക്കും എൻ്റെ ഉപ്പ ഉമ്മ ഇവരെ മാത്രം സന്തോഷിപ്പിക്കേണ്ട ഒരു കേസേ എനിക്കുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ നോക്കുന്ന ഒരാളാണ്. അവരോട് മാത്രം എനിക്കുള്ള കമ്മിറ്റ്മെൻറ്റ് ഞാൻ അങ്ങനെ തന്നെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കുറച്ച് ആൾക്കാർ എനിക്കുണ്ട്. കാരണം നമ്മളെ റിസൾട്ടിനെ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മൾ വിജയത്തെ കാണുന്നവരൊക്കെ. എന്നെ സംബന്ധിച്ച് ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ഒരേ സാഹചര്യം ആയിക്കൊള്ളുന്നില്ല. ഇപ്പം ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാകുന്ന ഒരാളായാലും സാമ്പത്തികമായി വീട്ടിലൊക്കെ ആയിരിക്കും, പാരൻറ്റിൻ്റെ സപ്പോർട്ടുണ്ടാവും, പിന്നെ അതേപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ പലരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളായിരിക്കും. പാരൻറ്റിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നതാണ്, പാരൻസിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും മുഖ്യ ഘടകം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം നിങ്ങളുടെ അവസ്ഥ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർ, അങ്ങനെയൊക്കെ ഇല്ലാത്തവർ പിന്നെ അതിനനുസരിച്ചുള്ള ഈ പറയുന്ന ഞാൻ പറഞ്ഞല്ലോ, ഈ സുഹൃത്ത് വലയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിലുള്ള മാറ്റങ്ങളുണ്ടാകും. സംസാരിക്കുമ്പം അല്ലെങ്കിൽ നല്ലൊരു സ്റ്റഡി ഗ്രൂപ്പ് സെറ്റ് ചെയ്ത് വരുമ്പം ഒക്കെ നമുക്കതിൽ നിന്ന് ഒരു എനർജി വരും, ഒരു പോസിറ്റീവ് വൈബ് വരും. സോ ഇത് കറക്റ്റ് ടൈമാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്കൊക്കെ ഒരു ചൂടുണ്ടാവുക. അപ്പം ഇനി എനിക്ക് തോന്നുന്നു ജസ്റ്റ് 53 ഡേയ്സ് എങ്ങാണ്ടേ ഉള്ളൂ എക്സാമിലോട്ട്. ഞാൻ നിങ്ങളോട് പറയുന്ന പോലെ തന്നെ, ഞാൻ എന്നോട് പറയുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, 50 ദിവസം വിരലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. ഒരു ഗ്രൂപ്പാണെങ്കിലും ബോത്ത് ഗ്രൂപ്പാണെങ്കിലും വാട്ടവർ, നമുക്കറിയാലോ നമ്മൾക്ക് എത്രത്തോളം ഇതിനെപ്പറ്റി ധാരണ ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഗ്രൂപ്പേ ഉള്ളൂ. സോ ഈ 50 ദിവസത്തിൻ്റെ ഉള്ളിൽ വൃത്തിക്ക് ഒരു ദിവസം ഒരു 10ഓ 14ഓ മണിക്കൂർ നമ്മളൊരു ദിവസം ഇരുന്നാൽ 2 മാസം കൊണ്ട് പരിപാടി തീർക്കാൻ പറ്റും. ഇപ്പം ജയിച്ചവരെ പോലെ തന്നെ നമുക്ക് 2 മാസം എക്സാം കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വരും. നമുക്ക് ഓക്കെയാണ്. കാരണം വർഷത്തിൽ 3 വട്ടം എക്സാം ആക്കിയതുകൊണ്ട് കൂടുതൽ ഡിലേ ഒന്നും എവിടെയില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ടിലോട്ട് എത്താൻ പറ്റും. സോ പഠിച്ചത് മറന്നു വന്ന കേസോ ആകെയുള്ളത് നമ്മളിതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വരുമാനത്തിന് വേണ്ടി നമ്മൾ ഇടയ്ക്ക് വേറെ സ്ഥലത്തേക്കൊക്കെ നമ്മൾ ജോലിക്ക് കയറാറുണ്ട് ഷോർട്ട് ടൈമിലോട്ട്. ആ പരിപാടി ഇനി പറ്റില്ല എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്നാലും സാമ്പത്തികപരമായിട്ട് നമുക്ക് ഈ പറഞ്ഞ ഒരു ഫ്രീലാൻസ് വർക്കുകളും കാര്യങ്ങളും ഓഡിറ്റൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് അങ്ങനെയൊക്കെ. പക്ഷേ ഇനി അതിനൊന്നും സമയം ഉണ്ടാകും തോന്നുന്നില്ല. കാരണം ഈ 20 ദിവസം കൊണ്ട്, സോറി 50 ദിവസം കൊണ്ട് എല്ലാം സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഞാൻ എന്നോട് പറയുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളോടും പറയാണ്, നമ്മളാരും തോറ്റിട്ടില്ല. നമ്മളൊക്കെ ഇതിൻ്റെ വേക്കിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഇത് കിട്ടുമെന്ന് ഉള്ള ആൾക്കാരാണ്. മൈൻഡ് സെറ്റാക്കി വെക്കുക, മെൻ്റൽ ഹെൽത്ത് ഉഷാറാക്കുക, ബാക്കിയെല്ലാം താനേ വരുമെന്നുള്ളതാണ്. നമ്മളുടെയൊക്കെ മെൻ്റൽ വീക്കിൻ്റെതാണ്. മെൻ്റൽ വീക്കായാൽ മൈൻഡ് വീക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല, പിന്നെ എല്ലാം വീക്ക് തന്നെ ആയിരിക്കും, ഫിസിക്കലി വീക്കാവും. മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ സെറ്റാണ്. പിന്നെ ഫിസിക്കൽ ഹെൽത്തിൻ്റെ കാര്യമാണ്, അതും കൂടി ശ്രദ്ധിക്കുക എന്നുള്ള മറ്റൊരു കാര്യം. ഇനിയിപ്പം എന്ത് തന്നെ ആവട്ടെ, വാട്ടെവർ ഹാപ്പൻ, ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പം പാസ്സാവട്ടെ പാസ്സാവാതിരിക്കട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഹാപ്പി, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ എന്നുള്ളൊരു ബോധം ആദ്യം ഉണ്ടാക്കുക. ഈ പറയുന്നവരാരും ഉണ്ടാവില്ല, പലരും പിരികേറ്റാനും ഈ കുടുംബത്തിലൊക്കെ ഉണ്ടാവില്ലേ, നാട്ടുകാർ ഇതുവരെ കിട്ടിയില്ലേ, കഴിഞ്ഞില്ലേ, എന്താണിത്, എത്ര കാലം ഇതന്നെയാണോ പരിപാടി എന്നൊക്കെ. അവരോടൊക്കെ നമ്മൾ മറുപടി പറയാൻ നമുക്കൊരു ചടപ്പുണ്ടാവും, എന്താണ് ഇപ്പോൾ ഇവരോട് പറയുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവരെ ഫേസ് ചെയ്യാനൊക്കെ. ഒരിക്കൽ നിങ്ങൾ കുത്താൻ പാകത്തിന് ഒരു മറുപടി കൊടുത്താൽ അതിൽ നിൽക്കും പരിപാടികളൊക്കെ. പിന്നെ അവന്മാർ ചോദിക്കില്ല, അവർക്ക് കിട്ടേണ്ടത് അത്രയേ ഉള്ളൂ. ഇവരൊക്കെ ജസ്റ്റ് ഇത് മാത്രം ചോദിക്കുന്നവരായിരിക്കും, എന്തായി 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 എന്നുള്ളത്. അവരോട് ഈ ഒരു തരത്തിലുള്ളൊരു മറുപടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി സെറ്റാണ്, വേറെ ഒന്നും ചിന്തിക്കുകയോ വർത്താനം പറയുകയോ ഒന്നും വേണ്ട. അതോടുകൂടി അവർ നിൽക്കും, നമ്മളും ഹാപ്പി. ഞാനൊക്കെ എത്രയോ ഹാപ്പി, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അതാണ് പറയാനുള്ളത്. സെപ്റ്റംബർ അറ്റംപ്റ്റ് നമ്മളുടേതായിരിക്കും, നമ്മളിനിയും കാണും. ഈ പറഞ്ഞ പോലെ അടുത്ത പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇൻഷാ അള്ളാ ഒരു CA കാരനായിട്ടായിരിക്കും. പിന്നെ ഈ കാണുന്ന എന്നെ കാണുന്ന നിങ്ങൾ അടുത്ത പ്രാവശ്യം എൻ്റെ വീഡിയോ കാണുന്നത് സെപ്റ്റംബർ കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഇങ്ങനൊരു സാധനം ചെയ്യുന്ന സമയത്ത് കാണുമ്പം നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫൈനൽ സ്റ്റുഡൻ്റ് ആയിരിക്കണം, ഫൈനൽ സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ CA കാരനായിരിക്കണം. അപ്പം all the best for upcoming exam. എല്ലാവിധ ഭാവുകങ്ങളും, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, ദൈവവിശ്വാസമുള്ളവരോട്. Okay, anyway, bye bye.